Good morning. ഈ പുതിയ പ്രഭാതത്തിനായി ദൈവത്തെ സ്തുതിക്കുന്നു, മഹത്വപ്പെടുത്തുന്നു. ഈ രാവിലെ സമയം നൂറ്റി അഞ്ചാം സങ്കീർത്തനം പതിനേഴും പതിനെട്ടും പത്തൊൻപതും വാക്യങ്ങളൊന്ന് വായിക്കട്ടെ. അവർക്ക് മുൻപായി അവൻ ഒരാളെ അയച്ചു, ജോസഫിനെ അവൻ ദാസനായി വിറ്റുവല്ലോ. യഹോവയുടെ വചനം നിവൃത്തിയാകുകയും അവൻ്റെ അരുളപ്പാടിനാൽ അവന് ശോധന വരികയും ചെയ്യുവോളം അവർ അവൻ്റെ കാലുകളെ വിലങ്ങുകൊണ്ട് ബന്ധിക്കുകയും അവൻ ഇരുമ്പ് ചങ്ങലയിൽ കുടുങ്ങുകയും ചെയ്തു. രാജാവ് ആളയച്ചവനെ വിടുവിച്ചു, ജാതികളുടെ അധിപതി അവനെ സ്വതന്ത്രനാക്കി. ജോസഫിൻ്റെ ജീവിതത്തിൽ തൻ്റെ പതിനേഴാമത്തെ വയസ്സ് മുതൽ മുപ്പതാമത്തെ വയസ്സ് വരെ നടന്ന സംഭവവികാസങ്ങളെയാണ് ഈ രണ്ട് മൂന്ന് വാക്യങ്ങളിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത്. അവിടെ ആ ദൈവം ജോസഫിനെ അവർക്ക് മുൻപായി, തൻ്റെ ജനത്തിന് മുൻപായിട്ട് മിസ്രയീമിലേക്ക് അയച്ചു. അവിടെ അവൻ ദാസനായിട്ട് തീർന്നു. ആ ദാസ്യത്തിൽ നിന്നുള്ള ഒരു വലിയ പ്രയാണമായിരുന്നു ദീർഘ പതിമൂന്ന് വർഷത്തോളം അവിടെ നടന്നത്. അതിനെക്കുറിച്ചാണ് പറഞ്ഞിരിക്കുന്നത് പതിനെട്ടാം വാക്യത്തിൽ. യഹോവയുടെ വചനം നിവർത്തിയാകുകയും അവൻ്റെ അരുളപ്പാടിനാൽ അവന് ശോധന വരികയും ചെയ്യുവോളം അവർ അവൻ്റെ കാലുകളെ വിലങ്ങുകൊണ്ട് ബന്ധിക്കുകയും അവൻ ഇരുമ്പ് ചങ്ങലയിൽ കുടുങ്ങുകയും ചെയ്തു. താൻ ചെയ്തിട്ടില്ലാത്ത തെറ്റുകൾക്ക് ആ തെറ്റുകളുടെ കുറ്റം ആരോപിച്ച് അവനെ അടിമത്തത്തിൽ ചങ്ങലക്കിടുവാൻ, കാരാഗൃഹത്തിലാക്കി തീർക്കുവാൻ ദൈവം അനുവദിച്ചു കൊടുത്തു. യഹോവയുടെ വചനം നിവർത്തിയാകണം, അവൻ്റെ അരുളപ്പാടുകൾ നടക്കണം. ദൈവത്തിൻ്റെ പ്രവൃത്തികൾ പലപ്പോഴും നമുക്ക് നമ്മുടെ ബുദ്ധിക്ക് അഗോചരമായതാണ്. അവൻ്റെ വഴികൾ നമുക്ക് മനസ്സിലാക്കുവാൻ പലപ്പോഴും കഴിയുകയില്ല. എന്നാൽ ദൈവം ചെയ്യുന്നതിനൊക്കെയും ഒരു കാര്യവും ഒരു കാരണവും ഉണ്ട് എന്നുള്ളത് ജോസഫിൻ്റെ ചരിത്രം നമ്മെ പഠിപ്പിക്കുന്നു. അവൻ്റെ കാലുകളെ വിലങ്ങുകൊണ്ട് ബന്ധിച്ചതിനും അവൻ അടിമ അടിമത്തത്തിലായി തീരുകയും ചെയ്തതിന് പിന്നിൽ ദൈവത്തിൻ്റെ വലിയൊരു പദ്ധതിയുണ്ട്. ദൈവം അവനെ ഉയർത്തി. ഇവിടെ അടുത്ത വാക്യത്തിൽ പറയുന്ന, രാജാവ് ആളയച്ചവനെ വിടുവിച്ചു, ജാതികളുടെ അധിപതി അവനെ സ്വതന്ത്രനാക്കി. ആ കാലത്തികമെങ്കിൽ ദൈവം നിശ്ചയിച്ചുറപ്പിച്ച ആ കാലഘട്ടമായപ്പോൾ ദൈവം അവനെ വിടുവിക്കുവാനുള്ള മുഖാന്തരങ്ങളും വഴികളും ഒരുക്കി. അവൻ വിടുവിക്കപ്പെട്ടു. പിന്നീട് ഒരു മഹത്വത്തിൻ്റെതായ അനുഭവമാണ് ആ ജോസഫിലൂടെ നാം കാണുന്നത്. ആ ജോസഫിൻ്റെ ജനത്തെ ഉദ്ധരിക്കുവാൻ തക്കവണ്ണം ദൈവം വഴിയും വാതിലും ഒരുക്കി.
നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതത്തിൽ കടന്നു വരുന്ന പരിശോധനകൾ, ഭാരങ്ങൾ, ഇരുട്ടിൻ്റെയും ചങ്ങലയുടെയും അനുഭവങ്ങളൊക്കെ നമ്മൾ ദൈവകരങ്ങളിൽ സമർപ്പിക്കുമ്പോൾ തക്ക സമയത്ത് അവൻ നമുക്ക് വേണ്ടി അത്ഭുതം പ്രവർത്തിച്ച് നമ്മെ അതിൽ നിന്ന് വിടുവിക്കും എന്നുള്ള ഉറപ്പും നമുക്ക് തരും. ഇവിടെ ദൈവത്തിൻ്റെ വചനം നിവർത്തിയാകണം. യോസഫിനെ മിസ്രയീമിലേക്ക് അയച്ചത് മുതൽ അവൻ തടവിൽ കിടന്നതും അതിനുശേഷം അവനെ ആ അപ്പക്കാരൻ മറന്നുപോയതുമെല്ലാം ദൈവത്തിൻ്റെ വചനം നിവർത്തിയാകുവാനുള്ള കാര്യങ്ങളായിരുന്നു. ദൈവത്തിൻ്റെ തക്ക സമയത്ത് ഇസ്രായേലിൻ്റെ പരിപാലകൻ മയങ്ങാത്തവനും ഉറങ്ങാത്തവനുമായിരിക്കുന്നതുകൊണ്ട് അവൻ്റേതായ തക്ക സമയത്ത് ജോസഫിനെ ദൈവം വിടുവിച്ചു. ഇത് നമുക്ക് ധൈര്യം തരുന്നില്ലേ? നമ്മുടെ ജീവിതത്തിലെ ഏത് പ്രതിസന്ധിയിലും ഏത് ഭാരത്തിൻ്റെ മധ്യത്തിലും നമുക്ക് കർത്താവിനെ പൂർണ്ണമായും ആശ്രയിക്കാം. അവൻ അരുളി ചെയ്യുന്നതിന് മാറ്റം വരികയില്ല. അവൻ പ്രവർത്തിക്കുന്നതിനെ തടുക്കുവാൻ ആർക്കും കഴിയുകയില്ല. ദൈവത്തിൻ്റെതായ സമയത്ത് ദൈവം വഴികളും വാതിലുകളും തുറന്ന് നമ്മെ സ്വതന്ത്രരായി ദൈവത്തിൻ്റെ വേലയ്ക്കായിട്ട്, ദൈവത്തിൻ്റെ നാമത്തിൻ്റെ മഹത്വത്തിനായിട്ട് എടുത്തുപയോഗിക്കും എന്നുള്ള ധൈര്യം നമുക്ക് ലഭിക്കട്ടെ. ഇന്ന് പകൽക്കാലം അതിനായി ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നമ്മെ സഹായിക്കട്ടെ. നമ്മുടെ ജീവിതത്തിലെ ഒരനർത്ഥങ്ങളും ദൈവം അനുവദിക്കാതെയും ദൈവം അറിയാതെയുമുള്ളതല്ല. സകലത്തിനും അവന് കാര്യവും കാരണവും ഉണ്ടെന്നുള്ളതും നമുക്ക് ധൈര്യത്തോടെ ഉറച്ചിരിക്കാം. ഈ കർത്താവിൽ പൂർണ്ണമായും ആശ്രയിച്ച് അവൻ്റെ നാമത്തിൻ്റെ മഹത്വത്തിന് വേണ്ടി നിലകൊള്ളുവാൻ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നമ്മെ സഹായിക്കട്ടെ. God bless.